നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ദുബൈയിൽ ഇന്നു മുതൽ കൂടുതൽ ഇളവുകൾ നിലവിൽ വന്നതായി റിപ്പോർട്ടുകൾ. ഷോപ്പിംഗ് മാളുകളിൽ പ്രായഭേദമന്യേ എല്ലാവർക്കും ജൂൺ പതിനെട്ടാം തീയതി മുതൽ പ്രവേശിക്കാമെന്ന് ദേശീയ ദുരന്ത നിവാരണ ഉന്നത അധികാര സമിതി അറിയിച്ചു. നേരത്തെ കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കും പന്ത്രണ്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്കും മാളുകളിൽ പ്രവേശനം അനുവദിച്ചിരുന്നില്ല. പബ്ലിക് പാർക്കുകൾ മുതൽ ബീച്ചുകൾ വരെയുള്ള വിനോദ കേന്ദ്രങ്ങളിൽ ഇന്നു മുതൽ ശേഷിയുടെ നൂറ് ശതമാനം പ്രവേശനത്തിന് അനുമതി നൽകും. സമാനമായ രീതിയിൽ പൂർണ്ണമായും പ്രവർത്തന സജ്ജമാകുന്ന കേന്ദ്രങ്ങൾ ഇവയാണ്: നീന്തൽക്കുളങ്ങൾ, ജല കായിക കേന്ദ്രങ്ങൾ, സ്വകാര്യ മ്യൂസിയങ്ങൾ തുടങ്ങിയവ പൂർണ്ണമായും സജ്ജമാകും. സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആർട്ട് ഗാലറികൾ, പൊതുവായനശാലകൾ, ഹോട്ടലുകളിലെ വാട്ടർ പാർക്കുകളിൽ എന്നിവിടങ്ങളിലും പൊതുജനത്തിന് പ്രവേശനമുണ്ട്. പൂളുകൾ, മീറ്റിംഗ് റൂമുകൾ, കിഡ്സ് ക്ലബ്ബുകൾ, ഹോം ബ്യൂട്ടി സർവീസുകൾ, പ്രായമായവർക്കും ഭിന്നശേഷിക്കാർക്കും പരിചരണം നൽകുന്ന കേന്ദ്രങ്ങൾ എന്നിവയ്ക്കും തുറന്ന് പ്രവർത്തിക്കാം. പാർക്കുകളിലെയും ബീച്ചുകളിലെയും വ്യായാമ സ്ഥലങ്ങൾ, കുട്ടികളുടെ കളിസ്ഥലങ്ങൾ, ത്രീ ഡി ഫോർ ഡി സിനിമാശാലകൾ, ഡെസേർട്ട് ക്യാമ്പുകൾ എന്നിവയ്ക്കും തുറന്ന് പ്രവർത്തിക്കാനുള്ള അനുമതിയുണ്ട്. ഇന്നലെ യു എ ഇയിൽ രണ്ടു പേരാണ് കോവിഡ് ബാധിച്ചു മരിച്ചത്. മരണസംഖ്യ ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചായി. മുന്നൂറ്റി എൺപത്തി രണ്ട് പേർക്ക് പുതിയതായി രോഗം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എങ്കിലും അറുന്നൂറ്റി എഴുപത്തി ആറ് പേർ രോഗവിമുക്തിയും നേടിയിട്ടുണ്ട്. രോഗമുക്തി നേടിയവരുടെ മൊത്തം എണ്ണം ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഏഴായി മാറി. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.